ഏഷ്യാനെറ്റ് ചാനലിൽ ഫെബ്രുവരി 2-ാം തീയതി മുതൽ രാത്രി 9:30-ന് സംപ്രേഷണം ആരംഭിക്കാൻ പോകുന്ന പുതുപുത്തൻ പരമ്പരയാണ് ഈ പുഴയും കടന്ന്. സ്റ്റാർ വിജയിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ മഹാനദി സീരിയലിന്റെ മലയാള റീമേക്കാണ് ഈ പുഴയും കടന്ന്. നാല് സഹോദരിമാരുടെ കഥയും അവർ നേരിടുന്ന പ്രശ്നങ്ങളും അവരുടെ ജീവിതമെല്ലാമാണ് ഈ സീരിയലിലൂടെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അച്ഛന്റെ സ്നേഹത്തണലിൽ വളർന്ന നാല് പെൺമക്കൾ. എന്നാൽ പെട്ടെന്നൊരു ദിവസം വിധി മരണത്തിന്റെ രൂപത്തിൽ അച്ഛൻ അവരിൽ നിന്നും വേർതിരിക്കുന്നു. അതിനുശേഷം ആ കുടുംബം നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളും മുമ്പിലുള്ള പ്രശ്നങ്ങളെ ധൈര്യത്തോടെ അതിജീവിച്ച് മുമ്പോട്ട് പോയ ഈ നാല് പേരുടെ അതിജീവനത്തിന്റെ കഥയാണ് ഈ സീരിയലിന് മുമ്പോട്ട് നയിക്കുന്നത്. സീരിയലെ മെയിൻ നായികയായിട്ട് നമുക്ക് മുമ്പിലെത്തുന്നത് ചെമ്പനെ പോകുന്ന സീരിയലിലെ രേവതിയായി നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായി മാറിയ ഗോമതി പ്രിയയാണ്. കാവേരി എന്നാണ് ഗോമതി അവതരിപ്പിക്കുന്ന ക്യാരക്ടറിന്റെ പേര്. പി കുഞ്ഞികൃഷ്ണനാണ് അച്ഛനായ ഗോവിന്ദന്റെ കഥാപാത്രം അവതരിപ്പിക്കുന്നത്. നിഷ സാരംഗ് അമ്മയായ ശാരദയുടെ കഥാപാത്രം അവതരിപ്പിക്കുന്നു. ശാരദയുടെയും ഗോവിന്ദന്റെയും മൂത്ത മകളായ ഗംഗ എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് കുടുംബശ്രീ ശാരദയിലെ വില്ലത്തിയായിട്ട് വന്ന് എല്ലാവർക്കും സുപരിചിതയായ ഹരിത നായരാണ്. രണ്ടാമത്തെ മകളായ കാവേരി അവതരിപ്പിക്കുന്നത് ഗോമതി പ്രിയയാണ്. മൂന്നാമത്തെ മകളായ യമുന എന്ന കഥാപാത്രമായി നമുക്ക് മുമ്പിലെത്തുന്നത് രേവതിയാണ്. നാലാമത്തെ മകളുടെ പേര് മീന എന്നാണ്. സീരിയലിലെ നായക കഥാപാത്രം അവതരിപ്പിക്കുന്നത് കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലെ വിഷ്ണു എന്ന കഥാപാത്രമായി പ്രേക്ഷക മനസ്സ് കീഴടക്കിയ പ്രബിനാണ്. സീ കേരളം ചാനലിലെ മാംഗല്യം എന്ന സീരിയലിലെ സന്ദീപ് എന്ന കഥാപാത്രം അവതരിപ്പിച്ച സത്യദേവ് പിള്ളയും ഇതിലെ മറ്റൊരു നായക വേഷത്തെ അവതരിപ്പിക്കുന്നുണ്ട്. പ്രബിൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് നരയൻ എന്നാണ്. അതേപോലെ സത്യദേവിന്റെ കഥാപാത്രത്തിന്റെ പേര് നിവിനും. നിവിനും നരയനും കാവേരിയുടെ ജീവിതത്തിലുള്ള സ്ഥാനം എന്താണ്? തങ്ങളുടെ കുടുംബത്തിന് നേരെ വരുന്ന പ്രശ്നങ്ങളെ കാവേരിയും സഹോദരിമാരും എങ്ങനെയാണ് നേരിടാൻ പോകുന്നത്? അപ്പോൾ ഇതെല്ലാം കാണാനായിട്ട് നമുക്ക് ഫെബ്രുവരി 2-ാം തീയതി തുടങ്ങുന്ന ഈ പുഴയും കടന്ന സീരിയലിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. ഈ ഒരു അപ്ഡേറ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഈ സീരിയലിന്റെ റിവ്യൂസിനും പ്രൊമോ റിവ്യൂസിനും അതുപോലെ അപ്കമിങ് റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.